ശബരിമലയിൽ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി എത്തിയത് രണ്ടായിരത്തി ഏഴിലെ ഉത്സവകാലത്ത്. തെളിവായി ചിത്രങ്ങൾ പുറത്തുവിടുകയാണ് മാധ്യമങ്ങൾ. ശബരിമല ശ്രീകോവിലിലെ സ്വർണം കടത്തിയ കേസിൽ ഒന്നാം പ്രതി ഉണ്ണിക്കൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് ആദ്യമെത്തിയത് രണ്ടായിരത്തിയേഴിലെ ഉത്സവകാലത്ത്. ഉത്സവ ചടങ്ങുകളിൽ സജീവ സാന്നിധ്യമായിരുന്നതായി അന്ന് പ്രമുഖ മാധ്യമങ്ങൾ പകർത്തിയ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തിയേഴ് മാർച്ച് ഇരുപത്തിമൂന്നിന് കൊടിയേറി ഏപ്രിൽ ഒന്നിനായിരുന്നു ആറാട്ട്. കൊടിയേറ്റിന് മൂന്ന് ദിവസം മുൻപാണ് മീനമാസ പൂജകൾ കഴിഞ്ഞ് നടയടച്ചത്. മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഉത്സവത്തിന് നട തുറന്നപ്പോൾ തന്നെ പോറ്റി പൂജാ സഹായിയായി രംഗത്ത് വന്നു. ഉത്സവത്തിന്റെ ഭാഗമായുള്ള ശ്രീഭൂതബലി എഴുന്നള്ളത്തിൽ അയ്യപ്പന്റെ മൂലബിംബവും വഹിച്ച് മേൽശാന്തി ഇ ഈശ്വരൻ നമ്പൂതിരി ക്ഷേത്രം വലം വെക്കുമ്പോൾ അതിന് തൊട്ടുമുന്നിൽ പോറ്റി ഉണ്ടായിരുന്നതായി ചിത്രങ്ങളിലുണ്ട്. സോപാനത്ത് തന്ത്രി കണ്ഠരര് രാജീവരൻ നമസ്കരിക്കുമ്പോൾ മേൽശാന്തിയുടെ പിന്നിലായും പോറ്റി നിൽക്കുന്നുണ്ട്. ബലി തൂവുമ്പോൾ തന്ത്രിയുടെ തൊട്ടുപിന്നിലും പോറ്റിയുണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തഞ്ചിന് ശബരിമലയിലെ ഉത്സവബലിയുടെ ചിത്രം പുറത്തുവരുമ്പോൾ തന്ത്രിക്ക് പിന്നിൽ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി നിൽക്കുന്നതുമുണ്ട്. ആദ്യമായി സന്നിധാനത്തെത്തിയപ്പോൾ തന്നെ പ്രധാന പൂജാ സഹായി എന്ന റോളിലായിരുന്നു പോറ്റി. ബംഗളൂരു ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിലെ പൂജാരിയായിരിക്കെയാണ് ഈ വരവ്. സ്വർണ്ണ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുന്ന ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനുമായി അന്നേ പരിചയമുണ്ടായിരുന്നതായി പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി ഗോവർദ്ധന്റെ ബിസിനസ് പങ്കാളിയാണ്. ശബരിമല സ്വർണ്ണ തട്ടിപ്പിൽ റിമാൻഡിലുള്ള പങ്കജ് ഭണ്ഡാരിയുമായി പോറ്റി അടുപ്പമുണ്ടാക്കിയത് ഗോവർദ്ധൻ വഴിയായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഒൻപതിൽ മാളികപ്പുറം ക്ഷേത്രത്തിന്റെ മേൽക്കൂര സ്മാർട്ട് ക്രിയേഷൻസ് സ്വർണം പൂശിയത്. സ്മാർട്ട് ക്രിയേഷൻസിനെ ദേവസ്വം അധികാരികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പരിചയപ്പെടുത്തിയത് പോറ്റിയാണെന്ന് എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പഴയ കൊടിമരം മാറ്റി പുതിയത് പ്രതിഷ്ഠിച്ചപ്പോഴും പൂജാ സഹായിയായി പോറ്റി സന്നിധാനത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴേക്കും പൂജകളിൽ നിന്നും പോറ്റി മെല്ലെ പിന്മാറി. പിന്നീട് ദേവസ്വം ബോർഡ് ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ എന്നിവരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയായിരുന്നു.